എനിക്കൊരു സൂപ്പർ ഐഡിയ ഉണ്ട്. നീ ഇന്ന് രാത്രി എന്റെ വീട്ടിലേക്ക് വാ, ഞാൻ ജനാല തുറന്നു വെക്കാം. ഇത് ടിന്റു നാസക്കനെ വിളിച്ച് പറയട്ടെ. ഇതറിഞ്ഞ അങ്ങനെ എന്നെ കിട്ടൂല, എനിക്ക് ഉറപ്പാ.
ഉം. എന്നിട്ട് എന്നിട്ട് ഞാൻ എങ്ങോട്ട് പോകും? വീണ്ടും എന്റെ മാമന്റെ വായിലേക്കാ?
എടാ അബി, നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. ഒരു പ്രാന്തനെ കെട്ടിട്ട് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേ?
ഒട്ടിച്ചേർന്നാടാ നിക്കണത്. അതാണ് എന്റെ സങ്കടം. ഇലിപ്പ് കണ്ടിട്ട് ഇന്ന് എന്നെ ഒളിച്ചോടുന്ന മട്ട.
ഓടും, ഓനൊറ്റ കൂടും, അല്ലെങ്കിൽ നമ്മൾ ഓനെ ഓട്ടിക്കും. ഉം, ഉം. ഓ- ഓനിപ്പോ എന്താ ചെയ്യുന്നേ?
ഇപ്പോ ഇപ്പൊ അവൻ അവളുടെ കണ്ണീരൊപ്പാടാ.
കണ്ണീരാ? എന്തിന്?
എനിക്കൊന്നും അറിയില്ല നാസറേ.
സത്യം പറ ഫാത്തി, ഇനി നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
ഉം. വേറെ ആര്? എടാ അബി, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഈ നാസർക്കായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കായിരുന്നാ? സമ്മതിക്കായിരുന്നാ? അബി, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും.
എന്ന് വെച്ചാ?
എന്ന് വെച്ച രാത്രി നീണ്ട അരണാണ് അടിച്ചോണ്ട് പോയി ഞാൻ പറയും.
അല്ലാ.